നമസ്കാരം സാറേ, എൻ്റെ പേര് കിരൺ.
പറയൂ സാർ.
ഞാൻ Bajaj ഫൈനാൻസ് ലിമിറ്റഡിൽ നിന്ന് വിളിക്കുകയാണ്.
പറയൂ.
ശിവദാസ് സാറല്ലേ?
അതെ.
Okay sir, call training and quality പ്രോസസ്സിന് ഭാഗമായി റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ആ
സാറ് വിളിച്ച കാര്യം എന്ന് പറഞ്ഞാൽ സാർ ബജാജിൻ്റെ ഭാഗത്തു നിന്ന് ഒരു വണ്ടി പർച്ചേസ് ചെയ്തിരുന്നല്ലോ കുറച്ച് കാലങ്ങൾക്ക് മുന്നേ.
ആ ലോൺ അപ്രൂവൽ ആയിട്ടുണ്ടല്ലേ?
അതെ സാർ.
ഓക്കെ, നമ്മൾ ആരെയാണ് അത് കോണ്ടാക്ട് ചെയ്യേണ്ടത്?
ഇത് സാർക്ക് ലോൺ എടുക്കാൻ താല്പര്യമില്ല, നമ്മുടെ ഏജൻറ്റ് സാറ് വന്ന് കാണുന്നതായിരിക്കും സാർ. ഓക്കെ, ആലപ്പുഴ ബ്രാഞ്ച് ഓഫീസിൽ നിന്ന്.
ഓക്കെ, എന്നാൽ അയക്കൂ. ആ, ഇവിടെ നിന്ന് അയക്കൂ കേട്ടോ.
ഓക്കെ, സാർക്ക് താല്പര്യം ഉണ്ടായിരുന്നോ ലോൺ എടുക്കാൻ?
ആ, എടുക്കാം, നമുക്ക് നോക്കാം. അയക്കൂ കേട്ടോ. നമുക്ക് ലോക്കൽ വല്ലതും വേണേ, അല്ലാത്ത ആൾക്കാരെ വേണ്ട.
ലോണിൻ്റെ ഡീറ്റെയിൽ ആ സാർക്ക് ലോണിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞോ.
എന്നുവെച്ചാൽ കണ്ടമാനം നിങ്ങളുടെ പേരിൽ കണ്ടമാനം ആൾക്കാർ ഇപ്പം ചീറ്റ് ചെയ്യുന്നുണ്ടല്ലോ.
ആ ഇല്ല സാർ, സാർക്ക് ലോണിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞുതരാം. സാർക്ക് ഓഫറായി വന്ന തുകയും കാര്യങ്ങളൊക്കെ
അല്ല, എനിക്കറിയാവുന്നതാണ്, ഞാൻ നേരത്തെ നിങ്ങൾ സംസാരിച്ചാണ്, നമുക്ക് അറിയാവുന്ന കാര്യമാണ്.
സംസാരിച്ചാണോ? ജസ്റ്റ് ഒന്നും കൂടി ഞാനൊന്ന് പറഞ്ഞുതരാം, നമുക്ക് പറയണമെന്ന് അങ്ങനെ ഉണ്ടേ, ജസ്റ്റ് ഒന്ന് കേട്ടോ കേട്ടോ സാറേ.
ഓ ഓ ഓ ആ
ഓക്കെ, 69,000 രൂപയാണ് ഓഫറായി വന്നിട്ടുള്ളത്.
ആ
39 മാസത്തേക്കാണ് സാർക്ക് ഇതിൻ്റെ അടവ് വരുന്നത്.
ആ
IRR വരുന്നത് 2.72 ആണ്.
ആ
അതുപോലെ തന്നെ എല്ലാ മാസം 2-ാം തീയതിയാണ് EMI അടവ് വരുന്നത്. 3,342 രൂപ വെച്ച് അടച്ചാൽ മതി.
ആ
പ്രോസസ്സിംഗ് ഫീസ് എമൗണ്ട് ആയിട്ട് വരുന്നത് 3,031 ആണ്.
ആ
പിന്നെ വരുന്നത് പറഞ്ഞാൽ സാർക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഇൻഷുറൻസും കൂടി ആഡ് ആക്കുന്നുണ്ട് EMIൻ്റെ കൂട്ടത്തിൽ.
ആ ഒരു സംശയം ചോദിച്ചോട്ടെ അതിനിടയ്ക്ക്, ഈ രണ്ട് ഇൻഷുറൻസ് എന്തിനാ വരുന്നത്?
ഓക്കെ, 4,000. ആ ചോദിച്ചോളൂ.
ജനറലിനും അല്ലാത്ത എന്ത് രണ്ട് ഇൻഷുറൻസ് വരുന്നത്?
അത് സാർക്ക് ആവശ്യം ലൈഫ് ഇൻഷുറൻസ് പറഞ്ഞാൽ സാർക്ക് മനസ്സിലായല്ലോ. ഇപ്പൊ സാറ് നോമിനിക്ക് കിട്ടുന്നതാണ് ലൈഫ് ഇൻഷുറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ ഓക്കെ.
അതെങ്ങനെ, ഹോസ്പിറ്റലോ അതോ ആക്സിഡന്റോ?
പിന്നെ അത് ജനറൽ ഇൻഷുറൻസ് പറഞ്ഞാൽ സാർ ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയാം. അഗാധമായി മരണപ്പെട്ട് കഴിഞ്ഞാൽ സാർക്ക് ഇപ്പോൾ വൈഫിനായാലും നോമിനി ആരാ വെക്കുന്ന വൈഫായിരിക്കുമല്ലോ സാർ വെക്കുന്നത്, അവർക്ക് യൂസ് ചെയ്യാം ലൈഫ് ഇൻഷുറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
നമുക്കത് വേണ്ടെന്ന് വെച്ചാലോ?
ഓക്കെ, അത് വേണ്ടാന്നൊക്കെ ആണെങ്കിൽ സാർ ആ ഏജന്റ് വരുന്നതാണ് പറഞ്ഞു തന്നാൽ മതി. സാർക്ക് ഏതാ ഇൻഷുറൻസ് വേണ്ട, അത് വേണ്ടെന്ന് പറഞ്ഞാൽ മതി. ഓക്കെ ഓക്കെ.
ആ ഓക്കെ.
ലൈഫ് ഇൻഷുറൻസ് വരുന്നത് പറഞ്ഞാൽ 95,859 വരെയാണ് മാക്സിമം വരുന്നത് കേട്ടോ.
ആ
പിന്നെ ജനറൽ ഇൻഷുറൻസ് ആണ്, അത് 1,013 ആണ്. അത് മാക്സിമം വരുന്നത് 75,000 വരെയാണ് മാക്സിമം വരുന്നത് കേട്ടോ.
ആ
സാർക്കിപ്പോൾ ഓഫറായി വന്നിട്ടുള്ള ലോൺ എമൗണ്ട് എന്ന് പറഞ്ഞാൽ 69,000 രൂപയാണ് ഓഫറായി വന്നിട്ടുള്ള മിനിമം തുക എന്ന് പറഞ്ഞാൽ.
അപ്പൊ ഈ ഇൻഷുറൻസ് ഒഴിവാക്കുമ്പോ ആ പൈസ കിട്ടുമോ?
ഏത്
ഇൻഷുറൻസ് ഒഴിവാക്കുമ്പോ ആ പൈസ കൂടി കിട്ടുമോ എനിക്ക്?
ഏത് ആ ഇതിൻ്റെ കൂട്ടത്തിലാണോ? അത് സാർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സാർക്ക് ഇൻഷുറൻസ്, സാർക്ക് ജനറൽ ഇൻഷുറൻസ് സാർക്ക് നല്ലതല്ലേ സാർക്ക് ഇതിൻ്റെ അകത്തുള്ളത്
ആ, അപ്പൊ സാറ് പറഞ്ഞു. അല്ല, എനിക്ക് നിലവിൽ എനിക്കിപ്പോ മൂന്നെണ്ണം ഉണ്ട് നിലവിൽ.
ആണോ?
നമുക്ക് പിന്നെ
ഇതെന്ന് പറഞ്ഞാൽ പല പല കമ്പനികൾ തരുന്നതാണ് ഇത് നമ്മുടെ ബജാജിന് വേണ്ടിയിട്ട്.
ആ ഇത് നമ്മുടെ ഇൻഷുറൻസ് ബജാജിന്റെ തന്നെയല്ലേ?
ഓക്കെ, ആ അതെ.
ആ, ബജാജിന്റെ ഹോസ്പിറ്റലൊന്നും അപ്രൂവൽ അല്ല, ഞാൻ എടുത്തിട്ട് എനിക്ക് പണി കിട്ടിയായിരുന്നേ.
ഓക്കെ. ആണോ
അപ്രൂവൽ ആവാത്തൊരു വിഷയം വരുന്നുണ്ടേ.
ആണോ?
നമ്മൾ എടുക്കല് പൈസ അടക്കല് മാത്രമേ ഉള്ളൂ, പിന്നെ പ്രയോജനം കിട്ടുന്നില്ല. എനിക്ക് രണ്ട് പ്രാവശ്യം ഇങ്ങനെ പണി കിട്ടുന്നത്. ഞാൻ നിങ്ങളെ മറ്റേ വണ്ടി എടുത്തപ്പോൾ നമുക്കൊരു അപകടമൊക്കെ പറ്റിയായിരുന്നു.
ആ വണ്ടി എടുത്തപ്പോണോ?
ആ, അപ്പോൾ നമുക്കതിന്റെ ഇൻഷുറൻസ് അത് ക്ലെയിം ചെയ്ത് കിട്ടിയില്ല.
ആ
അപ്പോൾ അതുകൊണ്ട് ചോദിച്ചെന്നുള്ളൂ. ഓക്കെ, പറയൂ സാർ. അപ്പോൾ എന്തായാലും സാർ ആളെ വിടൂ, നമുക്ക് ഒരാളെ വിടൂ കേട്ടോ, നമുക്ക് സംസാരിക്കാം.
എന്താ സാറേ?
ആളെ വിടൂ കേട്ടോ, നമുക്ക് സംസാരിക്കാം.
ഓക്കെ സാറേ, അങ്ങനെയാണെങ്കിൽ സാറേ ഈ അഡ്രസ്സിൽ തന്നെയായിരുന്നു സാർ ഉള്ളത്.
ഏജന്റിനെ വിടും. അതെ അതെ അതെ,
ഇതിൻ്റെ അകത്ത് തന്ന ആലപ്പി അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ശിവഭവനം, എന്താ സാറേ, എരവനക്കരക്കാരല്ലേ?
എറവങ്കര. അതെ അതെ
690108 അല്ലേ അവിടുത്തെ പിൻകോഡായിട്ട് വരുന്നത്?
അതെ അതെ അതെ
ഓക്കെ, ഇത് സാറ് സ്വന്തം വീട് തന്നെയല്ലേ വരുന്നത്?
അതെ അതെ,
ഓക്കെ സാർ, എന്തായിരുന്നു സാലറീഡ് ആയിട്ടാണോ അല്ല സെൽഫ് എംപ്ലോയിഡ് ആയിട്ടാണോ വർക്ക് ചെയ്യുന്നത് സാറ്?
സെൽഫാണ്.
സെൽഫാണല്ലേ, സ്വന്തമായിട്ട് ബിസിനസ്സാണ്. എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത് സാറ്?
എനിക്ക് പല കണ്ടമാനമുണ്ട്. ഞാൻ മീൻ കച്ചവടമുണ്ട്, അച്ചാർ കച്ചവടം.
ആണല്ലേ, മികച്ച ഷോപ്പ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ സാർക്ക്? ഇനി ഷോപ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ?
ഇപ്പൊ ഷോപ്പാണ്, നേരത്തെ ഷോപ്പുണ്ടായിരുന്നു, ഇപ്പൊ ഷോപ്പൊന്നുമില്ല. ഇപ്പൊ വീട്ടിൽ നിന്നാണ് എല്ലാം ചെയ്തത്.
ആണോ, ജസ്റ്റ് പ്രൂഫിനായിട്ട് ആണല്ലേ?
ISSC യൂണിറ്റാണ്.
ആ ഓക്കെ സാറേ, അതുപോലെ സാർക്ക് എന്തെങ്കിലും വിസിറ്റിംഗ് കാർഡ് അങ്ങനെ എന്തെങ്കിലും സാർ സ്വന്തമായിട്ട് ചെയ്യുന്ന ബിസിനസ്സിനെ കാണിക്കാനുണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്. ഓ, നമ്മുടെ ബ്രാൻഡ് തന്നെ വലുതാണ് ഇപ്പൊ സാറേ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആണല്ലോ അല്ലേ സാറേ?
നമ്മുടെ ബ്രാൻഡ് തന്നെ മാർക്കറ്റിലെല്ലാം ഉള്ള ബ്രാൻഡാ.
ആണല്ലേ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ എക്സിക്യൂട്ടീവ് സാറേ ഇന്ന് വൈകുന്നേരം എപ്പം വന്നാലാണ് കാണാൻ കഴിയുക?
നാളെ വന്നാൽ മതി സാറേ. ഇന്നിപ്പോ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ പോകും.
ആണോ, ജസ്റ്റ് അങ്ങനെയാണ് സാർക്ക്.
നാളെ ഉച്ച കഴിഞ്ഞേ വന്നുള്ളൂ.
ആ സാറ് കയ്യിൽ പാൻ കാർഡ് ഉണ്ടാവുമോ സാറേ? ജസ്റ്റ് അവർ വരുന്ന പാൻ കാർഡ് ആധാർ കാർഡും കാണിച്ചു കൊടുക്കണം, ലൈഫ് ഫോട്ടോ അവരെടുത്തോളും.
ഉണ്ടല്ലോ. ഓക്കെ
24 മണിക്കൂറിനുള്ളിൽ തന്നെ സാർ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയാണ് ചെയ്യുക.
ഓക്കെ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ സാർ ആ പാൻ കാർഡിൻ്റെ നമ്പർ ഒന്ന് പറഞ്ഞുതരാമോ? നമുക്ക് അവിടെ അപ്ഡേറ്റ് ചെയ്യണം.
അല്ല, അത് അവർ വരട്ടെ, വന്നിട്ട് പറയാം.
അല്ല സാറേ, നമുക്ക് ഇതിൻ്റെ അകത്ത് അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ട്, അതുകൊണ്ടായിരുന്നു ചോദിച്ചത്.
അല്ല, ഇപ്പൊ വേണ്ട, ഇപ്പൊ അപ്ഡേറ്റ് ചെയ്യണ്ട. നിങ്ങൾ വന്നിട്ട് ചെയ്യാം, വന്നിട്ട് ചെയ്യാം.
അതെന്തായിരുന്നു സാർ?
കണ്ടമാനം ചീറ്റിങ്ങുകളൊക്കെ അല്ലേ. അപ്പൊ നമ്മളിതിപ്പോ ബജാജിന്റെ പേരിൽ കണ്ടാലും വിളിക്കുന്നുണ്ടല്ലോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം.
ആണോ? അല്ല സാറേ, ജസ്റ്റ് ഞാൻ സാറ് ബജാജിൽ തന്നെയാണ് വിളിക്കുന്നത്. ഇത്രയും ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ സാർക്ക് പറഞ്ഞല്ലോ.
ആ ഓക്കെ, അത് കുഴപ്പമില്ല. നമ്മൾ എന്തിനാ അതിന്റെ ഇപ്പൊ ആവശ്യം? എനിക്ക് അത്ര നിർബന്ധമൊന്നുമില്ല. നമ്മൾക്ക് ആള് വരട്ടെ, ഇവിടെ ആള് വന്നിട്ട് നമുക്ക് അത് കൊടുക്കാം, നോ പ്രോബ്ലം.
അല്ല സാറേ, നമുക്ക് ആപ്ലിക്കേഷൻ ഇവിടുന്ന് ഫോർവേഡ് ചെയ്യുന്നത് സാറേ പാൻ കാർഡ് നമ്പർ മസ്റ്റാണ് സാർ, അതുകൊണ്ടായിരുന്നു.
ഓ, അത് പാൻ കാർഡ് വെച്ചാലേ ആപ്ലിക്കേഷൻ വരുന്നുള്ളൂ. കട്ട് ചെയ്തേക്ക്, വേണ്ട.
ആണോ? Okay sir.
ആ, നമുക്ക് അവർ വരുമ്പോൾ കൊടുക്കാമല്ലോ. നമുക്ക് പ്രൂഫൊക്കെ അവർ വരുമ്പോൾ കൊടുക്കാം.
അല്ല സാറേ, നമ്മൾ ഇവിടുന്ന് നമ്മൾ സാറേ ഇത് ഈ പാൻ കാർഡ് അപ്ലൈ ചെയ്താലേ അവിടുന്ന് സാർക്ക് അങ്ങോട്ട് വരും കൺവേർട്ട് ആയിട്ട് ആപ്ലിക്കേഷൻ.
അത് കുഴപ്പമില്ല.
ഓക്കെ,
പാൻ കാർഡ് ഉണ്ടെങ്കിലേ വരത്തുള്ളൂന്നുണ്ടോ? പാൻ കാർഡ് എന്തായാലും നമ്മുടെ ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും പാൻ കാർഡ് ഉണ്ടാവുമല്ലോ.
അതെ അതെ സാർ. ഉണ്ടല്ലോ സാർ, അതിൻ്റെ നമ്പറാണ് നമ്മൾ ചോദിക്കുന്നത് സാർക്ക്, അതിൻ്റെ വിഷയമൊന്നുമില്ല.
അത് പറഞ്ഞാ നമ്പർ ചോദിക്കുന്നത് അങ്ങനെ ചോദിക്കുന്നത്, അവരിവിടെ വരട്ടെ, വരുമ്പോൾ ഞാൻ കൊടുക്കാമല്ലോ.
അത് നമുക്ക് ഇതിൻ്റെ അകത്ത് ആ സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ചെയ്യണം സാർ പാൻ കാർഡ് നമ്പറേ, അതുകൊണ്ടായിരുന്നു.
അതെ, അങ്ങനെ ഒരാളെ നിങ്ങളൊരു ഫോൺ വിളിച്ചതിന്റെ പേരിൽ ലോൺ തരുന്നതിന് മുമ്പ് പാൻ കാർഡിന്റെ നമ്പർ ഞാൻ തരേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല സാറേ, നമുക്ക് ഇതിൻ്റെ സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ചെയ്യണമായിരുന്നേ, അതുകൊണ്ടായിരുന്നു.
സിസ്റ്റത്തിൽ ആ സാർ, അത് നിങ്ങളുടെ നിയമം. എന്റെ നിയമം എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ആളെ കാണാതെ ഞാൻ കൊടുക്കത്തില്ല. എന്ന് വെച്ചാൽ കണ്ടമാനം ചീറ്റിങ് നടക്കുന്ന സമയമാണ്. ഞാനത് കൊടുക്കണമെങ്കിൽ ആള് വന്നാൽ ഞാൻ കൊടുക്കാം.
ആ
അങ്ങനെ പാൻ കാർഡ് വെച്ചിട്ടേ ആള് വരത്തുള്ളൂ എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണത്
ഇതിൻ്റെ അത് നമുക്ക് നമ്മുടെ കമ്പനീൻ്റെ പ്രൂഫ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് അപ്ഡേറ്റ് ചെയ്യണം, അതുകൊണ്ടായിരുന്നു സാറോട് ചോദിക്കുന്നത്.
സാറേ? പ്രൂഫ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് ആളെ കാണുന്നതിന് മുമ്പല്ലല്ലോ. നിങ്ങളിത് ജെനുവിൻ ആണോ എന്നുള്ളത് നിങ്ങളിത് കണ്ടമാനം പേര് വിളിക്കുന്നത് ജെനുവിൻ ആണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യട്ടെ, ആള് വരട്ടെ, ആള് വരുമ്പോൾ ഞാൻ കൊടുക്കാം.
സാറേ നമ്മുടെ ആപ്ലിക്കേഷൻ അതാണ്, നമ്മുടെ ഏജൻറ്റ് സാറ് വന്ന് കാണും ഇവിടെ. സാറേ പ്രൂഫായിട്ട് സാറേ പാൻ കാർഡ് നമ്പർ കാണിച്ചാലാണ് അവർ സാറേ അടുത്തേക്ക് വരിക പ്രൂഫായിട്ട്.
ആ കാണുമ്പോൾ അവരെ കൊടുത്താൽ പോരെ. ഞാനെന്തിനാ ഇത് എനിക്ക് നമ്പർ ഞാൻ ചോദിക്കുന്നില്ല സാറേ. നിങ്ങളുടെ കയ്യിലോട്ട് ഞാൻ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്താൽ അല്ലെങ്കിൽ തന്നാൽ മാത്രമേ ആള് വരുള്ളൂ എന്ന് പറയുന്നത് ഒരു ഇത്.
ആ
ആധാർ കാർഡ് കൊടുക്കാൻ പാടില്ലെന്ന് സർക്കാർ തന്നെ അങ്ങനെ പറയുന്നുണ്ട് അനാവശ്യമായിട്ട്.
അല്ല അല്ല സാറേ, അങ്ങനെയല്ല സാറേ, ആധാർ കാർഡല്ല പാൻ കാർഡാണ് ചോദിച്ചത്. എന്താണെന്നറിയോ സാറേ, നമ്മുടെ കമ്പനി റൂളാണ് സാർ.
അതാ സോറി, സോറി ഞാൻ പറഞ്ഞപ്പോൾ മാറിപ്പോയി. സോറി, ഞാൻ പറഞ്ഞപ്പോൾ മാറിപ്പോയി.
നമ്മുടെ കമ്പനീൻ്റെ റൂളാണ്.
പാൻ കാർഡ് അങ്ങനെ എല്ലാവർക്കും കൊടുക്കാൻ പാടില്ല സാറേ.
നമ്മൾ സർക്കാർ, നമ്മൾ RBI എല്ലാം പറയുന്നുള്ളൂ, അങ്ങനെ പാൻ കാർഡ് അനാവശ്യമായിട്ട് കൊടുക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ ലോൺ എടുക്കുന്നു, നമ്മൾ പാൻ കാർഡ് സബ്മിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ അതിന്റെ ആൾ വരുമ്പോൾ കൊടുത്താൽ പോരെ? അത് നിങ്ങൾക്ക് തന്നാലേ ഇപ്പൊ ആള് വരത്തുള്ളൂ എന്ന് പറയുന്നതിൽ എന്താ അതിന്റെ ഒരു രീതിയുള്ളത്?
അതെ സാറേ, നമ്മുടെ കമ്പനിയുടെ റൂളായിരുന്നു, അതുകൊണ്ടായിരുന്നു സാറോട് ചോദിച്ചത്.
കമ്പനിക്ക് റൂൾ ഉണ്ടാക്കുന്നത് അത് ജനങ്ങൾക്ക് പറ്റാത്ത റൂൾ എന്തിനാ കമ്പനി ഉണ്ടാക്കി വെക്കുന്നത്? സാറ് ലോൺ തരാനാണെങ്കിൽ ആളെ വിടൂ, ഞാൻ അവർ വരുമ്പോൾ ഡോക്യുമെന്റ്സ് കൊടുക്കാം. അല്ലാതെ എനിക്കിപ്പോ തരാൻ ബുദ്ധിമുട്ടുണ്ട്.
എന്താ സാർ?
നിങ്ങൾ ആളെ വിടൂ, അവർ ആള് വരുമ്പോൾ ഞാൻ ഡോക്യുമെന്റ്സ് കൊടുക്കാം. ഹലോ,
ആ പറയൂ സാർ.
അതാ പറഞ്ഞത്, നിങ്ങൾ ആളെ വിടൂ, ആള് വരുമ്പോൾ ഞാൻ ഡോക്യുമെന്റ്സ് കൊടുക്കാം. അല്ലാതെ ഇപ്പോൾ
ആള് വരും സാറേ, ജസ്റ്റ്. ആ പറയൂ സാർ.
അത് ആള് വരുമ്പോൾ കൊടുക്കാം. എന്തിനാ ബലം പിടിക്കുന്നത്? ആള് വരുമ്പോൾ ഡോക്യുമെന്റ്സ് കൊടുക്കാമല്ലോ. അത് ആള് വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഡോക്യുമെന്റ്സ് വേണം, നിങ്ങൾ എന്തിനാ നിർബന്ധം പിടിക്കുന്നത്?
സാറ് മുൻപേ വണ്ടി എടുത്താൽ പാൻ കാർഡ് എന്ന ഓഫീസിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ? ഞാനൊന്ന് ചോദിക്കട്ടെ സാർ.
അതെനിക്കറിയത്തില്ല, എനിക്ക് ഓർമ്മയില്ല. നിങ്ങൾ എന്തിനാണ് ഈ പാൻ കാർഡ് വേണമെന്ന് നിർബന്ധം പിടിക്കുന്നത്? എന്തിനാണ്?
അല്ല സാറേ, നമ്മളെ കമ്പനി റൂളായിരുന്നു, അതുകൊണ്ടായിരുന്നു സാറോട് പറഞ്ഞത്.
കമ്പനിക്ക് ഓരോ കമ്പനി സർക്കാർ അംഗീകരിക്കാത്ത റൂൾസ് ഒക്കെ ഇടാൻ ഈ കമ്പനി ആരാണ്? ഈ കമ്പനിയാണോ രാജ്യം ഭരിക്കുന്നത്?
സാറേ, അതിൻ്റേതായ കമ്പനിയിൽ അതിൻ്റേതായ റൂൾസ് കാര്യങ്ങളൊക്കെ വരില്ലേ റൂൾസ്.
കമ്പനി റൂൾസ് ഇടുന്നത്, കമ്പനിക്ക് റൂൾസ് ഇടാൻ അധികാരമില്ല സാറേ. അങ്ങനെ ഒരു ലോൺ നിങ്ങൾ ഇഷ്യൂ ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ പേപ്പർ വാങ്ങിച്ച് സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ ഔദ്യോഗിക ബാങ്ക് ആണെങ്കിൽ അവർ വരുമ്പോൾ നമുക്ക് ചെയ്യാം. നിങ്ങൾ ഇത് എന്തിനാണ് ഇങ്ങനെ ഇത് ആൾ ഫോണിൽ കൂടി വിളിച്ചിട്ട് ഞാൻ എൻ്റെ പാൻ കാർഡ് നമ്പർ പറയണമെന്ന് പറഞ്ഞാൽ എന്തർത്ഥത്തിലാണ് ഞാൻ പറയേണ്ടത്? അത് കഴിയുമ്പോൾ ഒരു OTP എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? നിങ്ങൾക്ക് ലോൺ തരാനാണെങ്കിൽ നിങ്ങൾ ആളെ വിടൂ. ഞാൻ പറഞ്ഞു ഞാൻ ലോൺ എടുക്കാം, എനിക്ക് ലോൺ വേണം, ഞാൻ എടുക്കാം, ഞാൻ പറയുന്നു നിങ്ങളോട്. പക്ഷേ ആളെ വിടൂ, ആളെ വരുമ്പോൾ ഞാൻ ഇവിടെ ഡോക്യുമെന്റ്സ് പുള്ളിയുടെ കൊടുക്കാം. അതല്ലാതെ നിങ്ങൾക്ക് ഫോൺ വിളിച്ചപ്പോൾ ഞാൻ എന്തിനാണ് എൻ്റെ പാൻ കാർഡും മറ്റുള്ള കാര്യങ്ങളും നിങ്ങളോട് പറയുന്നത് എന്തിനാണ്?
ആ ഓക്കെ സാർ.
എന്താവശ്യത്തിനാണത്?
ആ ഓക്കെ സാർ.